SIR 2025-മായി ബന്ധപ്പെട്ട് രാജ്യത്താകെ ദിനംപ്രതി ഉത്കണ്ഠകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളം ഉൾപ്പെടുന്ന ചില യൂണിയൻ ടെറിട്ടറി ഉൾപ്പെടുന്ന 12 ഇടങ്ങളിൽ SIR-ഉമായി മുന്നോട്ട് പോകാൻ ഇലക്ഷൻ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം സ്റ്റേറ്റ് ഇലക്ഷൻ ഓഫീസർ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിലെ ആകുലതകൾ സംസ്ഥാനത്തെ നിയമസഭാ പ്രാതിനിധ്യമുള്ള എല്ലാ പാർട്ടികളും രേഖപ്പെടുത്തിയിട്ട് പോലും ഇലക്ഷൻ കമ്മീഷണറുടെ പിടിവാശിയിൽ സംസ്ഥാനത്ത് SIR മുന്നോട്ട് പോകുമ്പോൾ ആ ഉത്കണ്ഠയുടെ പേരിൽ സംസ്ഥാനത്തെ ഒരു ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ഒരുപക്ഷെ രാജ്യത്ത് ആദ്യമായി ഇലക്ഷൻ കമ്മീഷന് എതിരായി സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥന്മാർ കേരളത്തിലാണ് ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ പണികൾ ബഹിഷ്കരിച്ചുകൊണ്ട് സമരം ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. SIR-ൻ്റെ പൊതുവായ പ്രശ്നത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അത് കേരളത്തിലെ ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഉത്കണ്ഠകൾ പരിശോധിക്കാനാണ് ആദ്യം ശ്രമിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ SIR എന്ന് പറയുന്നത് സ്പെഷ്യൽ intensive revision എന്ന് പറഞ്ഞാൽ പ്രത്യേക തീവ്ര പുതുക്കൽ എന്ന് മലയാളത്തിൽ പറയാം. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ വീടുകളിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ, BLOമാർ ഫോമുകൾ വിതരണം ചെയ്തതിന് ശേഷം അഭ്യസ്ത വിദ്യർ കൊണ്ട് നിറഞ്ഞ കേരളത്തിൽ 100% സാക്ഷരരായ മലയാളികളുടെ ഇടയിൽ പോലും ഉയർന്ന ഉത്കണ്ഠകളാണ് ആദ്യം ഇവിടെ പരാമർശിക്കാൻ ശ്രമിക്കുന്നത്. ഈ ഫോം എടുത്തു നോക്കുമ്പോൾ ഈ ഫോമിൽ അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിശക്, ഒരു പൊതുവിഷയത്തിൽ വ്യക്തികളുടെ വിവരങ്ങൾ ശേഖരിക്കുമ്പോൾ ആ ഫോമിലൂടെ കടന്നു പോകുന്ന ഏതൊരാൾക്കും ഒരു തരത്തിലുമുള്ള ദുരൂഹതകളോ ഉത്കണ്ഠകളോ ഉണ്ടാകാത്ത വിധമായിരിക്കണം ആ ഫോമിൽ ചോദ്യാവലി ഉൾപ്പെടുത്തേണ്ടതെന്ന് ആർക്കും അറിയാവുന്ന വസ്തുതയാണ്. എന്നാൽ ഇവിടെ ഈ ഫോമിൽ ആകെ ഉള്ളത് 17 ചോദ്യങ്ങളാണ്. 17 തരം വിവരങ്ങളാണ് നമ്മളിൽ നിന്ന് ശേഖരിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അതിൻ്റെ ആദ്യ ഭാഗം കഴിഞ്ഞ് 9-ാമത്തെ ചോദ്യം മുതൽ 2 തരത്തിലുള്ള കോളങ്ങൾ ഇതിലുണ്ട്. വീടുകളിൽ എത്തിച്ചിട്ടുള്ള ഈ കാണുന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ മലയാളത്തിലുള്ള ഫോമിൽ മൊത്തത്തിൽ 17 കോളങ്ങളാണുള്ളത്. അതിലെ 9-ാമത്തെ കോളം മുതൽ ഇതിൽ നോക്കിയാൽ മനസ്സിലാകും 2 തരത്തിൽ ഈ കാര്യങ്ങൾ പൂരിപ്പിക്കേണ്ടതുണ്ടെന്ന് പറയുന്നു. എന്നാൽ സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ മാത്രമല്ല, അതിവിദ്യാഭ്യാസ സമ്പന്നരായ ആളുകളുടെ ഇടയിലും പൊതുവിഷയങ്ങൾ ഇടപെടുന്ന ആളുകളുടെ ഇടയിൽ പോലും ഈ രണ്ട് കോളങ്ങൾ അവരിൽ പലതരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ രണ്ട് കോളങ്ങളും ആരാണ് പൂരിപ്പിക്കേണ്ടത്, അതോ താൻ ഒരു കോളം മാത്രം പൂരിപ്പിച്ചാൽ മതിയോ എന്ന ഉത്കണ്ഠ ഉണ്ടാക്കും വിധമാണ് ഇതിൻ്റെ 10-ാമത്തെ നമ്പർ മുതൽ താഴേക്കുള്ള കോളങ്ങൾ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ അർത്ഥം, രാജ്യത്തെ ഏറ്റവും അധികം സാക്ഷരതാ സമ്പന്നമായൊരു സംസ്ഥാനത്ത് പൊതുവിഷയങ്ങളിൽ വളരെ താല്പര്യമുള്ള ആളുകളുടെ ഇടയിൽ പോലും ഒരു ഫോം പൂരിപ്പിച്ച് വരുമ്പോൾ തങ്ങൾക്ക് വേണ്ട വിധത്തിൽ കൃത്യത ഇല്ലാതാകും വിധത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ സ്വാഭാവികമായും ഈ ഫോം പൂർത്തീകരിക്കാതിരിക്കാൻ ആരും ശ്രമിച്ചു പോകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു പൊതുവിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു നമ്മളുടെ സ്വകാര്യ വിഷയങ്ങൾ അറിയിക്കുന്ന കോളം പൂരിപ്പിക്കുമ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിൽ ഇംഗ്ലീഷ് ഭാഷയിലുള്ള ഒരു ഷോർട്ട് ഫോമോ ഫുൾ ഫോമോ ഉണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ അതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം പറഞ്ഞു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ആ ഫോമിൽ തന്നെയുണ്ട് എന്ന് മലയാളികൾക്ക് നല്ലവണ്ണം അറിയാം. എന്നാൽ ഇവിടെ ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ ഫോമിൽ ഇംഗ്ലീഷിൽ, അതും ഷോർട്ട് ഫോമിൽ എപ്പിക് നമ്പർ എന്ന് ചോദിക്കുന്നുണ്ട്. എപ്പിക് നമ്പർ എന്താണ് എന്ന് ഒരാൾ ഫോം ഫില്ല് ചെയ്യുന്ന ഒരാൾക്ക് അറിയണമെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കാൻ യൂട്യൂബ് പോലെയുള്ള ഇല്ലെങ്കിൽ ഗൂഗിൾ പോലെയുള്ള സംവിധാനത്തിലേക്ക് പോയിക്കൊണ്ട് മാത്രമേ പൂരിപ്പിക്കാൻ കഴിയൂ. എലക്ഷൻ ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറയുന്ന EPIC എന്താണ് എന്ന് വിശദീകരിക്കാതെയാണ് ഈ ഫോം കടന്നു പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യാവലിയുടെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാടിനെ സംശയത്തോടെ കാണും വിധം ഇത്തരമൊരു സംവിധാനം ദേശീയ തലത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് എന്തുകൊണ്ടാണ് ബീഹാറിലെ ഒരു ഭൂരിപക്ഷം വരുന്ന ആളുകളുടെ ഇടയിലും ഈ ഫോം ചില ആശങ്കകൾ ഉണ്ടാക്കിയത് മനസ്സിലാകും. അതിനേക്കാളപ്പുറം നമുക്ക് അറിയാവുന്നതുപോലെ തെരഞ്ഞെടുപ്പിലേക്ക് പരമാവധി വോട്ടർമാരെ എത്തിക്കാൻ നിരവധി പരിപാടികൾ പണം മുടക്കി പല പരിപാടികളും നടത്തുമ്പോൾ നമ്മുടെ സിനിമാ നടന്മാരെ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഹിന്ദി നടന്മാരെ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴാണ് ഈ ഫോമിൻ്റെ അവസാന ഭാഗത്ത് പറഞ്ഞിരിക്കുന്നു, മുകളിൽ കൊടുത്തിരിക്കുന്ന വിവരങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളെ ജനപ്രാതിനിധ്യ നിയമം 1950 സെക്ഷൻ 31 പ്രകാരം ഒരു വർഷം തടവോ പിഴയോ രണ്ടുമോ രണ്ടും കൂടിയോ അടയ്ക്കാൻ നിങ്ങൾ ബാധ്യസ്ഥമാകും എന്ന് പറയുന്ന ഒരു ഭീഷണി കൂടി സ്വാഭാവികമായി ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ പറയുന്ന ഫോമിൽ കടന്നുകൂടിയിരിക്കുന്നു. ഇത് ഈ ഫോമിൻ്റെ പ്രായോഗികമായ ചില പ്രതിസന്ധികൾ കേരളത്തിൽ ഉണ്ടാക്കുന്നുവെങ്കിൽ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ രാഷ്ട്രീയമായ ഇന്നത്തെ ഉള്ളടക്കം തന്നെ ജനങ്ങളെ വല്ലാതെ ആകുലപ്പെടുത്തുന്നതാണ്. ഇലക്ഷൻ കമ്മീഷൻ നമുക്കറിയാവുന്ന പോലെ മലയാളിയായ TN Seshan എത്ര സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട സംവിധാനമാണെന്ന് ഭരണഘടനയെ മുൻനിർത്തി തെളിയിച്ച ഒരു ചരിത്രം നമുക്കുണ്ടായിരുന്നു. ആ ഇലക്ഷൻ കമ്മീഷനിലേക്കുള്ള ഇലക്ഷൻ കമ്മീഷണറുടെയും അംഗത്തിൻ്റെയും തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ള കേന്ദ്ര സർക്കാർ നടത്തിയ അട്ടിമറിയിൽ സുപ്രീം കോടതി പോലും ഉത്കണ്ഠ രേഖപ്പെടുത്തേണ്ടി വന്നു. നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ വേണ്ടി ഒന്ന് സുപ്രീം കോടതിയുടെ പ്രതിനിധി ചീഫ് ജസ്റ്റിസ്, പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി അടങ്ങുന്ന മൂന്നംഗ സമിതി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കുമ്പോൾ 2-1 ഭൂരിപക്ഷം എന്ന തരത്തിൽ രണ്ടാളുകൾ അംഗീകരിക്കുന്ന ഇലക്ഷൻ കമ്മീഷണർ എന്ന തരത്തിലേക്കായിരുന്നു ആളുകൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനു പകരം നിലവിലുള്ള കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ, ഇലക്ഷൻ കമ്മീഷന്മാരെ തെരഞ്ഞെടുക്കുന്ന സംവിധാനത്തിൽ തന്നെ വലിയ അട്ടിമറി നടത്തിയിരിക്കുന്നു. എന്താണ് അവർ നടത്തിയ ഭേദഗതി? അവർ നടത്തിയ ഭേദഗതി നിലവിലുള്ള സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഉൾപ്പെടുത്താതെ ഒന്ന് പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി പറയുന്ന ഇല്ലെങ്കിൽ അദ്ദേഹം നോമിനേറ്റ് ചെയ്യുന്ന ക്യാബിനറ്റിൽ നിന്നുള്ളൊരു അംഗവും പ്രതിപക്ഷ നേതാവും ചേർന്ന് ഇലക്ഷൻ കമ്മീഷണറെയും അംഗത്തെയും തിരഞ്ഞെടുക്കാൻ ശ്രമിച്ചാൽ സ്വാഭാവികമായി ഏത് സർക്കാരാണോ രാജ്യം ഭരിക്കുന്നത് അവരുടെ താല്പര്യവുമായി ബന്ധപ്പെട്ടുള്ള രണ്ടാളുകൾ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി തന്നെ ഇലക്ഷൻ കമ്മീഷണറായി മാറും. അതാണ് ഇവിടെ സംഭവിച്ചത്. 2025 ഫെബ്രുവരിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജ്ഞാനേഷ് കുമാർ BJPയുമായി രാഷ്ട്രീയമായി ഒട്ടേറെ സൗഹൃദങ്ങൾ പങ്കെടുക്കുന്ന BJPയുടെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പാക്കാൻ വലിയ തരത്തിൽ ശ്രമിച്ചിട്ടുള്ള ആളാണ് എന്ന് ജമ്മു കാശ്മീർ സംസ്ഥാന പിരിച്ചുവിടലുമായി ബന്ധപ്പെട്ടുള്ള ജ്ഞാനേഷ് കുമാറിൻ്റെ സമീപനത്തിൽ നിന്ന് വ്യക്തമാണ്. എന്ന് പറഞ്ഞാൽ BJPയുടെ രാഷ്ട്രീയ അജണ്ടകൾ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ചില നിർദ്ദേശങ്ങളെ പോലും അട്ടിമറിക്കും വിധം ഒരു സംസ്ഥാനത്തെ തന്നെ പിരിച്ചുവിടാൻ തീരുമാനമെടുക്കുന്ന BJPയുടെ അജണ്ടയ്ക്ക് വേണ്ടി നിന്നുകൊടുത്ത ഒരു ഉദ്യോഗസ്ഥൻ. മാത്രമല്ല, മലയാളികളുമായി ആ ഉദ്യോഗസ്ഥന് ബന്ധമുണ്ട്. ആ ഉദ്യോഗസ്ഥൻ ഈ പറയുന്ന ജ്ഞാനേഷ് കുമാർ കേരള കേഡറിൽ IAS ലഭിച്ച് ഇവിടെ ഉദ്യോഗ ജീവിതം തുടങ്ങിയ ആളാണ്. അടൂരിൻ്റെ സബ് കളക്ടറായി, എറണാകുളത്തിൻ്റെ കളക്ടറായി, സംസ്ഥാനത്തിൻ്റെ പട്ടികജാതി പട്ടികവർഗ മാനേജിംഗ് ഡയറക്ടറായി നിരവധി മേഖലയിൽ പ്രവർത്തിച്ച ജ്ഞാനേഷ് കുമാർ ഏറ്റവും വലിയ പേരുദോഷവുമായിട്ടാണ് പുറത്തേക്ക് പോയത്. ആ പേരുദോഷം ഇതാണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാവുന്ന പോലെ സംസ്ഥാനത്തിൻ്റെ അഭിമാനമായ MC road, Thiruvananthapuram മുതൽ അങ്കമാലി വരെയുള്ള റോഡ്, അത് 20 വർഷങ്ങൾക്ക് മുമ്പ് വൃത്തിയായി പണിഞ്ഞത് ഒരു മലേഷ്യൻ കമ്പനിയായിരുന്നു. ആ മലേഷ്യൻ കമ്പനിയുടെ MD അദ്ദേഹം തനിക്ക് ലഭിക്കേണ്ട 130 കോടി രൂപ മനഃപൂർവ്വം നൽകാതെ ബുദ്ധിമുട്ടിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം മലേഷ്യയിലെത്തി ആത്മഹത്യ ചെയ്യുകയും, അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ താൻ ആത്മഹത്യ ചെയ്യാൻ കാരണം സംസ്ഥാനത്തെ PWDയുടെ സെക്രട്ടറിയായ ജ്ഞാനേഷ് കുമാർ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരാണ് എന്ന് പറയുമ്പോൾ, ഈ ജ്ഞാനേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ ഉദ്യോഗ സംവിധാനങ്ങൾ പരിശോധിച്ചാൽ, ചരിത്രം പരിശോധിച്ചാൽ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നത് ഒരു വലിയ അഴിമതിയുടെ സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ നടത്തിയ ശ്രമത്തിൻ്റെ ഭാഗമായി ഒരു നിരപരാധിയായ ഒരു കാര്യങ്ങൾ നേരെ ചൊവ്വേ നടക്കണം എന്ന് ഇന്ന് മലയാളികൾ മനസ്സിലാക്കുന്ന MC road വൃത്തിയായി പണി കഴിപ്പിച്ച ഒരു മലേഷ്യൻ കമ്പനിയുടെ MDക്ക് ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി പുറത്തുപോയ ജ്ഞാനേഷ് കുമാർ അതിനുശേഷം BJPയുടെ നാവായി പ്രവർത്തിക്കുമ്പോൾ രാജ്യം മുന്നോട്ട് വെക്കുന്ന ഭരണഘടനാപരമായ ജനങ്ങളുടെ അവകാശങ്ങളെയാണ് മൊത്തത്തിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ പേരിൽ അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൻ്റെ പ്രബുദ്ധ സമൂഹം അത് തിരിച്ചറിയുമെന്നും SIRനെ മുൻനിർത്തി സംസ്ഥാനത്തും സംസ്ഥാനത്തിൻ്റെ പുറത്തുള്ള മറ്റിടങ്ങളിലും ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ദുരൂഹമായ ഇടപെടലുകളുടെ ഏറ്റവും നല്ല തെളിവാണ് കേരളത്തിലെ വീടുകളിൽ എത്തിച്ചു കൊടുത്തിട്ടുള്ള ഈ ഫോം, ഈ ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ച ഫോം എന്ന് വ്യക്തമാണ്. എന്ന് മാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥന് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന വിധത്തിലേക്ക് ഈ കാര്യങ്ങൾ ഉദ്യോഗസ്ഥന്മാർക്കിടയിലും ജനങ്ങളുടെ ഇടയിലും ഉത്കണ്ഠ ഉണ്ടാക്കുന്നത് BJPയുടെ കാവ്യരാഷ്ട്രീയത്തെ ഒന്നു മാത്രം സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമായി നമ്മൾ തിരിച്ചറിയും.